Maharashtra ഇലക്ഷനിൽ വൻ അട്ടിമറി നടന്നെന്ന പ്രചാരണം നിലനിൽക്കെ Maharashtra election അവസാനിച്ച് 11 ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും മുഖ്യമന്ത്രി ആരാണെന്ന് NDAയിൽ തീരുമാനമായിട്ടില്ല. അതിനിടയിൽ സോലാപൂർ ജില്ലയിലെ മൽസിറാസ് മണ്ഡലത്തിലെ അസംബ്ലി മണ്ഡലത്തിലെ ഒരു ഗ്രാമം ഇന്നലെ ബാലറ്റിലൂടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചിരുന്നു. തങ്ങൾ ചെയ്ത വോട്ടുകൾ യഥാർത്ഥ സ്ഥാനാർത്ഥിക്ക് അല്ല കിട്ടിയത് എന്നുള്ള കണക്കുകളാണ് ഇലക്ഷൻ കമ്മീഷനിലൂടെ അറിയാൻ കഴിഞ്ഞത് എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. തങ്ങൾ ചെയ്ത വോട്ടുകളിൽ BJP സ്ഥാനാർത്ഥി നേടിയത് 1003 വോട്ടുകളും ശരത് പവാർ പക്ഷം NCP സ്ഥാനാർത്ഥി നേടിയത് 843 വോട്ടുകളുമാണ്. തങ്ങളുടെ ഗ്രാമത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധ്യതയുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് 100 മുതൽ 150 വോട്ടുകൾ മാത്രമാണെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് 1003 വോട്ടുകൾ BJP സ്ഥാനാർത്ഥി നേടുക എന്നാണ് ഗ്രാമവാസികൾ ചോദിക്കുന്നത്. ഈ ഗ്രാമം ഉൾപ്പെടുന്ന സോളാപൂർ ജില്ലയിലെ മൽസിറാസ് മണ്ഡലത്തിൽ ശരത് പവാർ പക്ഷം സ്ഥാനാർത്ഥിയാണ് വിജയിച്ചതെങ്കിലും തങ്ങളുടെ ഗ്രാമത്തിൽ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് അറിയാനാണ് ബാലറ്റിലൂടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. 5 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. രാവിലെ വോട്ടെടുപ്പ് തുടങ്ങി വൈകിട്ടോടെ ഫലം പ്രഖ്യാപിക്കുന്ന രീതിയിലായിരുന്നു സജ്ജീകരണങ്ങൾ. പ്രദേശത്തെ തഹസിൽദാറോട് അനുവാദം ചോദിക്കുകയും പിന്നീട് പോലീസ് എത്തി അവിടെ കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ആരെങ്കിലും വോട്ട് ചെയ്യാൻ എത്തിയാൽ അവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. അതോടെ ഗ്രാമവാസികൾ ബാലറ്റിലൂടെയുള്ള വോട്ടെടുപ്പ് നിർത്തിവെച്ചു. തങ്ങൾക്ക് EVMിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും തങ്ങളുടെ വോട്ടുകൾ യഥാർത്ഥത്തിൽ ആർക്കാണ് കിട്ടിയതെന്നറിയാനാണ് തങ്ങൾ ബാലറ്റിലൂടെ വോട്ടെടുപ്പ് നടത്താൻ തീരുമാനിച്ചതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.